വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Nilambur taluk വികസന സമിതി യോഗം പ്രഹസനമാകുന്നു. പ്രധാന വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പോലും യോഗത്തിൽ പങ്കെടുത്തില്ല. ജനപ്രതിനിധികളുടെ സാന്നിധ്യവും നാമമാത്രമാണ്. നിലമ്പൂർ ബംഗ്ലാവ് കുന്നിലെ ലഹരി വിൽപ്പന തടയാൻ വനംവകുപ്പ് CCTV ക്യാമറകൾ സ്ഥാപിക്കണമെന്ന് യോഗത്തിൽ ആവശ്യമുയർന്നു. നിലമ്പൂർ താലൂക്ക് പരിധിയിലെ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനുവേണ്ടി മാസത്തിലെ ആദ്യ ശനിയാഴ്ചകളിൽ നിലമ്പൂർ താലൂക്ക് ഓഫീസിൽ നടക്കുന്ന പ്രതിമാസ യോഗമാണ് ചടങ്ങിൽ ഒതുങ്ങുന്നത്. ചന്തക്കുന്ന് ബംഗ്ലാവ് കുന്നിലെ വനം ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് വിനോദസഞ്ചാരികളെ കടത്തിവിടുമ്പോൾ ആവശ്യമായ പരിശോധനകൾ നടക്കാത്തതിനാൽ ടൂറിസത്തിന്റെ മറവിൽ ഇവിടം ലഹരി വിൽപ്പന സംഘങ്ങളുടെ കേന്ദ്രമായി മാറിയിട്ടുണ്ടെന്നും വനം വകുപ്പ് ഇവിടെ CCTV ക്യാമറകൾ സ്ഥാപിക്കണമെന്നും വനിതാ പോലീസ് ഉൾപ്പെടെയുള്ള പോലീസുകാരും വനം എക്സൈസ് വകുപ്പുകളും ചേർന്ന് സംയുക്ത പരിശോധന നടത്തണമെന്നും നിലമ്പൂർ നഗരസഭാ കൌൺസിലർ ഇസ്മായിൽ എരഞ്ഞിക്കൽ ആവശ്യപ്പെട്ടു. ഓരോ വിനോദസഞ്ചാരികളിൽ നിന്നും 40 രൂപ വീതം പാസിനത്തിൽ വാങ്ങുന്ന വനം വകുപ്പ് ഒരു പരിശോധനയുമില്ലാതെയാണ് സഞ്ചാരികളെ കടത്തിവിടുന്നത്. ഇതിനാൽ തന്നെ 40 രൂപ നൽകി ലഹരി വിൽപ്പനക്കാർക്കും കടന്നുപോകാൻ സാധിക്കും. ഇത് വനം വകുപ്പിന്റെ ഉൾപ്പെടെ ശ്രദ്ധയിൽപ്പെടുത്താനും യോഗം തീരുമാനിച്ചു. നിലമ്പൂർ കക്കാടംപൊയിൽ റോഡിൽ ടൂറിസത്തിന്റെ മറവിൽ നടക്കുന്ന ലഹരി വിൽപ്പന തടയാൻ സംയുക്ത പരിശോധന വേണമെന്ന ആവശ്യത്തിൽ കലക്ടർക്ക് റിപ്പോർട്ട് നൽകാനും തീരുമാനിച്ചു. ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുടെ പേരിൽ പുതിയ റോഡുകൾ ഉൾപ്പെടെ വെട്ടിപ്പൊളിച്ച് പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കുന്ന നടപടിയിൽ യോഗത്തിൽ പ്രതിഷേധമുയർന്നു. വെട്ടിപ്പൊളിക്കുന്ന ഭാഗം പഴയ അവസ്ഥയിൽ പുനഃസ്ഥാപിക്കുന്നതിലും പദ്ധതി ഇഴഞ്ഞു നീങ്ങുന്നതിലുമാണ് പ്രതിഷേധം. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ പേരിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഉൾപ്പെടെ കുടിവെള്ള പദ്ധതിക്ക് അനുമതി നിഷേധിച്ച സാഹചര്യത്തിൽ കലക്ടർക്ക് റിപ്പോർട്ട് നൽകാനും പ്രതിഷേധമറിയിക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഹൃദ്രോഗ വിഭാഗം വേഗത്തിൽ തുടങ്ങാനും യോഗത്തിൽ ആവശ്യമുയർന്നു. നിലമ്പൂർ നഗരസഭാ പരിധിയിൽ 2 പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവൽ നടക്കുന്ന സാഹചര്യത്തിൽ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ നഗരസഭയ്ക്ക് നൽകണമെന്ന് യൂത്ത് ഫ്രണ്ട് ജേക്കബ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സമീർ പുളിക്കൽ ആവശ്യപ്പെട്ടു. ഇക്കാര്യം നഗരസഭയെ അറിയിക്കാനും തീരുമാനിച്ചു. പല ജനകീയ വിഷയങ്ങളിലും അതിന് വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എത്താത്തതിനാൽ കഴിഞ്ഞില്ല. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ എന്നിവർ താലൂക്ക് വികസന സമിതി യോഗങ്ങളിലേക്ക് തിരിഞ്ഞുനോക്കാത്ത അവസ്ഥയാണ്. യോഗത്തിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് P Pushpavalli അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ നഗരസഭാ കൌൺസിലർ ഇസ്മായിൽ എരഞ്ഞിക്കൽ, നിലമ്പൂർ തഹസിൽദാർ MP Sindhu, ഭൂരേഖ വിഭാഗം തഹസിൽദാർ ജയശ്രീ, റവന്യൂ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. East Live, Nilambur.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.